ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ സ്വന്തം ദൈവത്തിൻ്റെ നാടാണെന്ന് എല്ലാവരും പറയുന്നത് ഓരോ അലക്കിയല്ല ഇന്ന് മനസ്സിലായിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് karamana നടന്ന ആ ഒരു ഞെട്ടിക്കുന്ന സംഭവം, അതായത് 2019 ഒരുത്തനെ ഇതുപോലെ ചെയ്തിട്ട് അത് വീഡിയോയിലും പിടിച്ച് നാട് മുഴുവൻ പ്രചരിപ്പിച്ച പ്രതികളാണ് ഇന്ന് വീണ്ടും വന്നിട്ട് ഒരുത്തനെ പട്ടിയെ തല്ലുന്നത് പോലെയെന്ന് ഞാൻ പറയില്ല. കാരണം എന്താ അറിയുക, അതിലും മൃഗീയമായിട്ട് അതിലും ഭീകരമായിട്ട് തല്ലി. ഒന്നും അത് കാണാൻ കഴിയുന്നില്ല ഇന്ന്. സത്യം പറയാലോ, കാണാൻ കഴിയുന്നില്ല. അതായത് ഇതിന് ഇനി തെളിവെന്തെങ്കിലും വേണം? എൻ്റെ അഭിപ്രായത്തിന് നല്ല ചുണക്കുട്ടന്മാരായ ഒരു 5 ആൾക്കാരെ കയ്യിൽ ഒരു 5 ഗണ്ണും കൊടുത്ത് വിട്, അത്രയേ വേണ്ടു. ചുണക്കുട്ടന്മാർ അതെങ്ങനെയാണ് അത് ചെയ്തൂടാ? അപ്പോഴേക്കും വരൂലേ മനുഷ്യാവകാശ ലംഘനം, മനുഷ്യാവകാശ പ്രവർത്തനം എന്നെല്ലാം പറഞ്ഞിട്ട്. <laughs> മനസ്സിലായെങ്കിൽ ഓരോ അലക്കിയുടെ ചെയ്യാൻ പറ്റൂല, ഓരോ അലക്കിയും ചെയ്യാൻ പറ്റൂല. പണ്ട് ഏതൊരു പിന്നെ പ്രതിനെ പിടിച്ചപ്പോൾ ഒരുത്തൻ പറയുന്നത് കേട്ടിയാന്ന്, ഞാൻ 12 വർഷം കൊണ്ട് ഇറങ്ങി വരുന്നു. അവൻ്റെ ആ ഒരു വിശ്വാസം നോക്കണം നിങ്ങൾ. അപ്പം അങ്ങനെ ഇവന്മാരൊന്നും ജീവിക്കാൻ, ഈ സമൂഹത്തിൽ ജീവിക്കാൻ ഇവന്മാരൊന്നും അർഹരല്ല. അതായത് ഇതിറ്റങ്ങളെ ഉണ്ടാക്കി വിട്ട അച്ഛനോ അമ്മമാരില്ലേ, ലജ്ജ ആയിട്ട് അതിറ്റങ്ങളെയാണ് ആദ്യം പിടിക്കേണ്ടത്. ഇതിറ്റങ്ങളെ, ഇതുപോലെയുള്ള ജന്മങ്ങളെ ഉണ്ടാക്കി വിട്ട തന്തമാറ അതിറ്റങ്ങളാണ് ആദ്യം പിടിക്കേണ്ടത് എൻ്റെ അഭിപ്രായത്തിന്. അതിറ്റങ്ങളെ പിടിച്ചിട്ട് സമൂഹത്തിൻ്റെ മുന്നിൽ നിർത്തണം, അതാണ് വേണ്ടത്. ഇതുപോലെയുള്ള വേട്ടപ്പട്ടികളെ ഉണ്ടാക്കി വിട്ടവന്മാരാ. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല, നമുക്കറിയാം. കുറച്ച് നാൾ മുമ്പ് സിദ്ധാർത്ഥനെ കണ്ടില്ലേ? അതുപോലെ തന്നെ 2 ദിവസം മുമ്പ് ഹോക്കി സ്റ്റിക്ക് കൊണ്ട് ഒരുത്തൻ പിന്നെ തൃശ്ശൂർ പണി ചെയ്തിട്ട് നമ്മൾ കണ്ടില്ലേ? അവനും വേറെ ഏതെങ്കിലും കേസിൽ പ്രതിയാണ്. എന്തിനധികം പറയുന്നത്, റീൽസ് കളിച്ച് നടക്കുന്ന ഗുണ്ടകൾ ആലോചിച്ച് നോക്കണം നിങ്ങൾ. അവൻ്റെയൊക്കെ പേരിലെത്രയാ കേസുകൾ. അതുപോലെ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് ഈ കാപ്പിയുണ്ട് കോപ്പുണ്ട് എന്നെല്ലാം പറയുന്നുണ്ട്. എന്ത് കാപ്പിയാണ് ഉള്ളത്? ഒരു കാപ്പിയില്ല, കട്ടൻ കാപ്പി ഉണ്ടാവും, കട്ടൻ കാപ്പി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലജ്ജ തോന്നുന്നത്, ഒരു മലയാളി എന്ന നിലയിൽ ലജ്ജ തോന്നിക്കുന്ന ഒരു സംഭവമാണ് ഇന്ന് നടന്നിരിക്കുന്നത്. നമ്മൾ കേരളക്കാരുണ്ട് കുറേ ആൾക്കാർ, ഇതാണ് സ്വർഗം, ഇതാണ് സ്വർഗം എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് മൂടന്മാരുടെ സ്വർഗമാണ്. കേരളം സ്വർഗമാണെന്ന് പറയുന്നവരോട് ഞാൻ പറയുന്നത് മൂടന്മാരാണ്, മൂടന്മാരുടെ സ്വർഗമാണ് സത്യമായിട്ട്. കാരണം കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ജീവിക്കണമെങ്കിൽ വലിയൊരു യുദ്ധം ചെയ്യണം, എന്നാലും മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തരക്കുന്ന് നമ്മളെ പിന്നെന്താ പറയേണ്ടത്, ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള വിലക്കയറ്റം ബുദ്ധിമുട്ട് ഒരു സൈഡിൽ നിന്ന് വരും, പിന്നെ മറ്റൊരു സൈഡിൽ നിന്ന് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വരും. അപ്പോൾ ആ പ്രശ്നത്തിലേക്ക് വരാം. അതായത് ഇന്ന് നമ്മൾ ആ CCTVയിൽ കണ്ട ദൃശ്യങ്ങളടങ്ങിയ എല്ലാവന്മാരെയും പിടിച്ചിട്ട് എൻ്റെ അഭിപ്രായത്തിന് അവന്മാർ ഇനി ഭൂമിയിൽ അവന്മാർ ഭൂമിക്ക് ഭാരമാണ്. അതായത് ഇനിയിപ്പോഴും ജയിലിൽ കൊണ്ടിട്ട് കഴിഞ്ഞാലും നല്ല രീതിയിൽ തിന്നു കുടിച്ച് കൊഴുത്തിങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. അല്ലാതെ വേറെ എന്ത് ചെയ്യാനാണ്? ഒന്നും ചെയ്യില്ലായിരുന്നു. എൻ്റെ അഭിപ്രായം ലീറ്റൊക്കെയല്ലേ, അതായത് ഭക്ഷണം കൊടുക്കുന്നതില്ലേ 2 നേരാക്കണം. അതുമാത്രവുമല്ല ജീവൻ നിലനിർത്താൻ മാത്രമേ കൊടുക്കാതൂ. ഇപ്പോഴീ 29 വയസ്സ്, 28 വയസ്സ്, 27 വയസ്സുള്ളതാണ് യുവന്മാർ. ഇനി യുവന്മാർ എങ്ങനെയെങ്കിലും ഒരു പിന്നെ 10-13 വർഷം കഴിയുമ്പോഴേക്കും യുവന്മാർ തിരിച്ചു വരും. തിരിച്ചു വന്നു കഴിഞ്ഞാൽ യുവന്മാർ ഇതന്നെയല്ലേ ചെയ്യുക, വേറെ ഒന്നും ചെയ്യില്ലല്ലോ. അപ്പം ഇതിനൊക്കെ എന്ന് പറഞ്ഞ് യുവന്മാർക്ക് എവിടുന്നാണ് പൈസ? അതായത് ഇന്നോവ എടുത്ത് കറങ്ങാനും ഇതുപോലെ ബാറിൽ ചിലവാക്കാനും ഇങ്ങനെ ഒരു പണിക്കും പോവാണ്ട് ഇങ്ങനെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഇവന്മാർക്ക് എവിടുന്നാണ് പൈസ? ആരാണ് ഇവർക്ക് പൈസ കൊടുക്കുന്നത്? ആരാണ് ഇവരുടെ പിൻബലത്തിൽ ഉള്ളത്? അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്വേഷിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. പോലീസുകാരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പോലീസുകാരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർക്കും കുട്ടികളും കുടുംബമെല്ലാം ഉള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള ആൾക്കാർ, അതായത് ഈ പിന്നെ തിരുവനന്തപുരത്ത് മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്നൊരു സംഭവമാണ്. അതിൻ്റെ അടുത്തൂടെ തന്നെ ആൾക്കാർ വഴി നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടികൾ പോകുന്നുണ്ട്. എന്നിട്ടും കൂടി അവിടെ ഒരു പട്ടി മാത്രമാണ് പ്രതികരിച്ചത് എന്നുള്ളതാണ്. ഒരു നായ മാത്രമാണ് പ്രതികരിച്ചത്. വേറെ ഒരാൾ പോലും അവിടെ നടക്കുന്ന ആൾക്കാർ പ്രതികരിച്ചിട്ടില്ല. ആലോചിച്ച് നോക്കണം, നിങ്ങൾ ആലോചിച്ച് നോക്കണം. ജനങ്ങളുടെ ഭയമാണ് ഭയം. കാരണം 2019 ഒരു പിന്നെ കൊലപാതകം ചെയ്തു വന്ന ടീമുകളാണിത്. ഇവന്മാരോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പറയുന്നവന്മാർക്കും ഇതേ അവസ്ഥയായിരിക്കും എന്നുള്ള ജനങ്ങളുടെ പേടി. ഈ പേടിയാണ് ആദ്യം ഇല്ലാതാക്കേണ്ടത് എൻ്റെ അഭിപ്രായത്തിന്. അതിനെന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ അവന്മാർ ഇനി അവിടെ ഉണ്ടാകാൻ പാടില്ല. ഇല്ലെങ്കിൽ തളർത്തിയിടണം. അതാണ്, തളർത്തിയിടണം. ഇല്ലെങ്കിൽ ഞാൻ ഈ ഇതിറ്റങ്ങൾ ഉണ്ടാക്കി വിട്ടവരോട് പറയുകയാണ്, നിങ്ങൾ വല്ല എന്തെങ്കിലും ഈ പട്ടികളെല്ലാം കൊല്ലാൻ വേണ്ടിയിട്ട് ഈ പേ പിടിച്ച നായ്ക്കളെ നമ്മൾ എന്താ ചെയ്യൽ, അതേപോലെ എന്തെങ്കിലും കൊടുത്ത് തീർത്തേണം. അതാണ്, അല്ലാതെ വേറെ ഒരു ഇതുമില്ല അവിടുന്ന്. അത്രമാത്രം എന്താ മൃഗങ്ങൾ നാണിച്ചു പറഞ്ഞു. മൃഗങ്ങളിങ്ങനെ ചെയ്യില്ല ഒരിക്കലും, ഒരു മൃഗങ്ങളും ഇങ്ങനെ ചെയ്യത്തില്ല. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലേ, നമ്മുടെ പരാജയം തന്നെയാണ്. അത് നമ്മുടെ പരാജയമാണ്, നമ്മുടെ പൊതുജനങ്ങളുടെ പരാജയമാണ്. അതാണ് പൊതുജനങ്ങളുടെ പരാജയമാണ്. എല്ലാം എന്താ പറയേണ്ടത്, നാണക്കേട് കൊണ്ട് ഇന്ന് ഓരോ മലയാളിയും നാണക്കേട് കൊണ്ട് തലകുനിച്ച ദിവസമാണ്. നമ്മളൊക്കെ പണ്ട് പറയും UP-യിൽ ബീഹാറിൽ അവിടെയൊന്നും ഒരു തേങ്ങയും നടക്കുന്നില്ല. എൻ്റെ അഭിപ്രായത്തിന് ഈ പ്രതികളെ പിടിച്ചിട്ട് വല്ല ആന്ധ്രാപ്രദേശിലെ പോലീസിലോ ഇല്ലെങ്കിൽ UP പോലീസിലെങ്ങാറ്റം കൊടുക്കുകയോ വേണ്ടത്. കാരണം ബാക്കി അവർ നോക്കിക്കോളുമായിരുന്നു. മനസ്സിലായോ? അവർ നോക്കിക്കോളുമായിരുന്നു. അല്ല, ഇമ്മാതിരി തെണ്ടിത്തരമൊന്നും അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ എന്തായിരിക്കും ചർച്ചയും കോലാഹലവും? അല്ല, ഇമ്മാതിരി തെണ്ടിത്തരമൊന്നും അവിടെ നടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അവിടെയൊക്കെ ഉണ്ടായിരുന്നു പണ്ട്, ഇപ്പം അതൊക്കെ ഇപ്പം കേരളത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ഇനി ഇപ്പോഴെന്ന് പറയുന്നത് ഇവന്മാരെ ആരെയും കണ്ടിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അത് ഏതെങ്കിലും ബംഗാളികളെ തലയിൽ വെച്ച് കെട്ടിക്കൊടുക്കുമായിരുന്നു, ഏതെങ്കിലും ബംഗാളിയെ ചെയ്തിനെന്ന് പറയും.
വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിരുന്നു. കാരണം ഇങ്ങനെയുള്ളവന്മാർ സമൂഹത്തിന് അപകടമാണ്, സമൂഹത്തിന് അപകടമാണ്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇവന്മാരെ പോലെയുള്ളവരില്ലോണ്ടാണ് ബാറുകാർ ജീവിക്കുന്നത്. അത് പറയണല്ലോ. ഈ ബീവറേജും ബാറിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരെ പോലെയുള്ള ആൾക്കാരുടെ പൈസയാണ്. പക്ഷെ ഇതെങ്ങനെ പൈസ വരുന്നത്? ഈ ഇന്നോവയിലെടുത്ത് നടക്കണ്ടെങ്കിൽ പൈസ വേണ്ടേ? ഇവന്മാരാണെങ്കിൽ ഒരു ജോലിക്ക് പോലും പോകുന്നില്ല, ഒരു ജോലിക്ക് ഇവന്മാർ പോകുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഇവർക്കൊക്കെ പൈസ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതിനിടെ ഞാൻ ഒരു സംഭവം കണ്ടു. അതായത് അവൻ പിന്നെ ഒരു കൊലക്കേസിൽ പ്രതിയാണ്. ആ പ്രതി ഇപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് അവന് നടക്കുന്നത് താറ് വണ്ടിയിലാണ്. അവൻ എവിടെ നിന്നാണ് പൈസ? അവൻ ജീവിതത്തിൽ ഒരു ജോലിക്ക് വന്നാൽ നമ്മൾ കാണുന്നില്ല. അത് മാത്രവുമല്ല, ഇവനൊക്കെ പെണ്ണ് കൊടുക്കാൻ പറ്റിയ ആൾക്കാരാണ് അറിയുന്നത്. അത് ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് ഡീസൻ്റായിട്ട് ജോലി ചെയ്ത് പിന്നെ എന്താ പറയുക, ഒരു പ്രവാസി നല്ല രീതിയിൽ കുടുംബം പോറ്റുന്ന ഒരു പ്രവാസിക്ക് ഒരാളും പെണ്ണ് കൊടുക്കത്തില്ല. പക്ഷെ ജയിലിൽ പോയിട്ട് തിരിച്ചു വന്നവനൊക്കെ പെണ്ണ് കിട്ടുന്നു. നമ്മുടെ നാടിൻ്റെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ജയിലിൽ പോയോ ഹീറോ ആയിട്ട് വാഴ്ത്തുന്ന ചില ആൾക്കാർ ഭയങ്കരമായിട്ട് അവന് സ്വീകരണം നൽകുന്നു. ഇമ്മാതിരി പേക്കൂത്തുകൾ കഷ്ടം തന്നെ, വളരെ കഷ്ടം തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മളെ രാഷ്ട്രീയക്കാരുടെ പരാജയമാണ്. അതായത് BJP ആയാലും കോൺഗ്രസ് ആയാലും CPM ആയിക്കഴിഞ്ഞാലും എല്ലാവരുടെയും ഒരു പരാജയം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഒരു ചോദിക്കാനുള്ളൊരു പ്രതിപക്ഷം വേണം, ഇല്ലെങ്കിൽ എന്ന് പറയുന്നത് ഇത് നിർത്താനുള്ളൊരു ഭരണപക്ഷം വേണം. ഇതൊന്നുമില്ല. ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് പോകുന്നേ, അങ്ങനെ അങ്ങ് പോകുന്നേ, അത്രയേ ഉള്ളൂ. തെളിച്ച വഴി അങ്ങ് പോകുന്നു. എല്ലാവർക്കും പേടിയാണ്, പേടി പേടി പേടി. അതുകൊണ്ട് തന്നെ എല്ലാവരും സേഫായിട്ടാണ് കളിക്കുന്നത്. അതായത് ശമ്പളം വാങ്ങിക്കുക, വീട്ടിൽ പോവുക, അവനവൻ്റെ മക്കളെ കൂടി ഇരിക്കുക, അതാണ് എല്ലാവരും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ടീമുകൾ ഇതുപോലെ കയറി നിരങ്ങുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇമാതിരി പരിപാടി നടത്തുന്ന ആൾക്കാർ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. തിരുവനന്തപുരമേ ലജ്ജിക്കുന്നു, ലജ്ജിക്കുന്നു. തിരുവനന്തപുരം മാത്രമല്ല കേട്ടോ, എല്ലാ സ്ഥലത്തും ഉണ്ട് ഇത്. എന്നാലും ഇത് ഭയങ്കരമായി പോയി, ഭയങ്കരം. ഇത് മാത്രമല്ല, പലതും ഭയങ്കരം തന്നെയാണ്. എല്ലാം കൊലപാതകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരം തന്നെയാണ്. ഒരു ഇത് ചെയ്തവന്മാർ പിന്നെ ജീവിക്കരുത്. അത് ആ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ തന്നെയില്ലേ തീർന്ന കഥയായിരുന്നു. അതുകൊണ്ടാണ് എല്ലാവരും ഇന്ന് കമൻറ്റ് ബോക്സ് മുഴുവൻ പറയുന്നത് എന്താ, UP പോലീസിനെ ഏൽപ്പിക്കുക, UP പോലീസിനെ ഏൽപ്പിക്കുക. അതെന്തുകൊണ്ടാ? അവിടെ നല്ല രീതിയിൽ കാലപുരിക്ക് അയച്ചോളൂ പറഞ്ഞ്. ഇപ്പം ആന്ധ്രാപ്രദേശിൽ കണ്ടില്ല, അന്ന് തെലുങ്കാനല്ല ആന്ധ്രാപ്രദേശില, അതായത് ഒരു പെൺകുട്ടീനെ പിന്നെ റേപ്പ് ചെയ്തതിന് എല്ലാവരും നേരം വെളി വരുന്നതിൻ്റെ അടുക്ക് കാലപുരിക്ക് അയച്ചിട്ടില്ലേ? മനസ്സിലാക്കണം, അവിടെയൊന്നും ആരും ചോദ്യം ചെയ്യാൻ വരില്ല. ഇവിടെയാണെങ്കിൽ അതല്ല സ്ഥിതി. ഇവിടെ പോലീസുകാർ പിന്നെ കോടതി കയറി നിരങ്ങി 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 തീരേണ്ടി വരും. അതാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ടെന്ന് പറയുന്നത് ഈ ഒരു പരിപാടി നിർത്തണമെങ്കിൽ എൻ്റെ മക്കളെ ഇവന്മാരെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇരുട്ടറയിൽ പൂട്ടണം, ഇരുട്ടറയിൽ. എന്നിട്ടെന്ത് വേണമെന്നറിയാം? ആവശ്യത്തിന് മാത്രം ഭക്ഷണം കൊടുക്കണം. അതായത് ഒരു ഉപ്പില്ലാതെ, ഒരു കറി പോലും ഇല്ലാതെ ഭക്ഷണം. അതായത് ജീവിതത്തിൽ പിന്നെ അവൻ ജയിലിലേക്ക് പോകരുത്, ജീവിതത്തിൽ അവൻ ജയിലിലേക്ക് പോകരുത്. അത് നടക്കൂല. എന്താ കാരണം എന്നറിയാം? ഇവിടെയുള്ള എല്ലാ പ്രധാനപ്പെട്ട കക്ഷികളുടെ പിന്നെ ആൾക്കാർ തെച്ചും ഇതിൻ്റെ ഉള്ളിലാണ്. അതുകൊണ്ട് ഈ പരിപാടിയൊന്നും നടക്കാൻ പോകുന്നില്ല അവിടുന്ന്. അതുകൊണ്ടല്ലേ നല്ല മട്ടനും ചിക്കനും ബിരിയാണിയും. ഇതിനിടയ്ക്ക് ഒരുത്തൻ പറയുന്നത് കേട്ടിട്ടാ, എനിക്ക് പുറത്ത് ജീവിച്ച മതിയായി, ഇനി അകത്ത് കിടന്നോളാന്ന്. 21 വർഷമായി പരോളിറങ്ങിയിട്ട് മുങ്ങിയൊരു വ്യക്തിയാണ്. ഇപ്പോൾ വയസ്സാം കാലത്ത് പോയിട്ട് ജയിലിൽ കിടക്കാൻ വേണ്ടി വരുന്നു. അയാളെ ഐഡിയ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് അത്യാവശ്യം പണി ചെയ്ത് ഇച്ചിരി കൂലിയും കിട്ടും, നല്ല ഭക്ഷണവും നല്ല കിടന്നുറങ്ങാനില്ല നല്ല സുഖവും, ആരെയും പേടിക്കുകയും വേണ്ട, സമാധാനം സന്തോഷം ഉള്ള കാലം. ഒരു പെൻഷൻ പോലെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പൈസയും കിട്ടുമല്ലോ കൂലിയായിട്ട്. ഈ പുറത്ത് ഇനിയിപ്പോൾ 60 വയസ്സ് കഴിഞ്ഞ് ഇയാൾക്ക് പണിയൊന്നും എടുക്കാൻ കഴിയില്ല. അപ്പോൾ അയാൾ വന്നിട്ട് ജയിലറോ പിന്നെ ഈ സെൻട്രൽ ജയിലുമായിട്ട് സൂപ്രണ്ടിനോട് പറയുന്നു ഞാൻ കീഴടങ്ങിയെന്ന്. 21 വർഷം കഴിഞ്ഞ് വന്നിട്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംവിധാനം ഞാൻ പറഞ്ഞില്ലേ, അതായത് നമ്മളെ ഇതിൻ്റെ അകത്തുനിന്ന് എങ്ങനെയൊന്ന് പുറത്ത് വരണേന്ന് വിചാരിക്കണമായിരുന്നു. ഇന്നാൾ ഞാൻ പണ്ട് ഒരു വാർത്ത കണ്ടതാണ്. അതായത് മലപ്പുറത്ത് നിന്നും ഒരു സ്ത്രീ പിന്നെ ഇതുപോലെ ന്യൂസിൽ സംസാരിക്കുന്നു. അവരുടെ ഭർത്താവ് പിന്നെ നേപ്പാളിൽ ജയിലിലാണ്. അപ്പം നേപ്പാളിൽ ജയിലിൽ എങ്ങനെയാണ് പിടിച്ചതെന്ന് വെച്ചാൽ സ്വർണം കടത്തിയിട്ടൊക്കെ പിടിച്ചതാണ്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയില്ല ഭയങ്കര ശിക്ഷയാണ്. അവിടെ പിന്നെ ജയിലിലാരും തിരിഞ്ഞു നോക്കൂല പിന്നെ. അതുകൊണ്ട് തന്നെ ആ സ്ത്രീ പറയുന്നത് എങ്ങനെയും എൻ്റെ ഭർത്താവിൽ നിന്ന് രക്ഷിച്ച് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു ജയിലിൽ കൊണ്ടുവരണമെന്ന്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഇന്ത്യയിലെ ജയിൽ അത്രയും സുഖമെന്നല്ലേ അവർ പറയുന്നതിൻ്റെ അർത്ഥം അത്. അപ്പോൾ എൻ്റെ മക്കളെ ഇതൊന്നും നിർത്താൻ പോകുന്നില്ല. ഇത് എന്ത് ചെയ്യാനാകും നിങ്ങളൊന്ന് പറ. പാവപ്പെട്ട ജനങ്ങളും ഇവിടെ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന കുറേ പ്രവാസികളും, ഇവിടെ ചില ആൾക്കാർക്ക് ജോലി എടുക്കണ്ട കൂലി എടുക്കണ്ട ഇഷ്ടംപോലെ പൈസ. എങ്ങനെയാ ഇവന്മാർക്ക് ഇങ്ങനെ പൈസ വരുന്നതെന്ന് ആർക്കറിയാം? ഇവന്മാരുടെ പിന്നിലാരാണ്? ഇനി രാഷ്ട്രീയ പ്രവർത്തകരാണോ രാഷ്ട്രീയക്കാരാണോ? ഇവന്മാരെയൊക്കെ വളർത്തുന്നത് രാഷ്ട്രീയക്കാരാണോ? ആർക്കറിയാം? എന്തൊക്കെയായാലും ശരി, നിങ്ങൾക്കൊന്നും കഴിയില്ലെങ്കിൽ ആ ആന്ധ്ര പോലീസിനെയോ ഇല്ലെങ്കിൽ UP പോലീസിനെ അങ്ങോട്ട് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ബാക്കി അവർ തീരുമാനിച്ചോളൂ അതിനകത്ത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ വന്നോട്ടെ. ഞാനീ പറഞ്ഞത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയേണ്ടത്, ഒരു സാധാരണക്കാരൻ്റെ ശബ്ദമാണ്, ഒരു സാധാരണക്കാരൻ്റെ ശബ്ദമാണ്, ജീവിക്കാൻ വേണ്ടി പെടാപ്പാട് പെടുന്ന ഒരു സാധാരണക്കാരൻ്റെ ശബ്ദമാണെന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.